തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് 5 കിലോമീറ്റർ മാറി കഴക്കൂട്ടം ചന്തവിള, അതുപോലെ തന്നെ kattaikonam, പിന്നെ നമുക്ക് ആണ്ടൂർക്കോണം, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു മിഡിലായിട്ടാണ് 5 സെൻറ്റിൽ 2018 സ്ക്വയർ ഫീറ്റ് വരുന്നത്, ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഇപ്പോൾ കാട്ടായിക്കോണത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിലും നമുക്ക് അരിയോട്ട് കോണം പോകുന്ന റോഡ്, അവിടെ നിന്ന് ആണ്ടൂർക്കോണം പോകുന്ന റോഡ് തിരിയും. അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും UIT കോളേജിൻ്റെ നേരെ പിൻവശത്തായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. ഇവിടേക്ക് വേറൊരു ഹൈലൈറ്റ് വരുന്നത് നമ്മുടെ അമൃതയ്ക്ക് വേണ്ടിയിട്ട്, അമൃത ഹോസ്പിറ്റൽസിന് വേണ്ടിയിട്ട് ഇപ്പോൾ സ്ഥലം ഏറ്റെടുത്ത് അവരതിൻ്റെ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് ഗേറ്റ് ഏകദേശം ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് നമുക്ക് അതിൻ്റെ ഒരു ബാക്ക് ഗേറ്റ് വരാം. ആ രീതിയിൽ അതിനേക്കും പ്രോക്സിമിറ്റി ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് 5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. സാധാരണ അതിൽ നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ നോർമലി 3.5 സെൻറ്റ് 4 സെൻറ്റിലൊക്കെയാണ് വീടുകൾ വയ്ക്കുന്നത്. ഇത് വന്നിട്ട് 5 സെൻറ്റ് സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വിശാലമായിട്ടുള്ള മുറ്റം കിട്ടുന്നുണ്ട്. നമുക്കിതാ ഇവിടെ ഒരു 2-3 വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇലക്ട്രിക് വണ്ടിയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചാർജ് ചെയ്യാവുന്ന രീതിയിൽ ഒരു പ്രൊവിഷൻ എല്ലാം പുറത്ത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഗ്യാസ് എല്ലാം പുറത്ത് വയ്ക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ സൈഡിലൂടെയുള്ള സ്പേസ്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് വശമാണ്. ഇവിടെ നോക്കി നമുക്കിതാ ഈ രീതിയിൽ പ്രോപ്പർട്ടി ഫുള്ള് ചുറ്റുന്ന രീതിയിൽ CCTV surveillance ഒരുക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ പിൻവശത്തേക്ക് നോക്കുമ്പോൾ ഈ പ്രോപ്പർട്ടിയെക്കാട്ടും ഉയർന്നിട്ടാണ് നമ്മുടെ പ്ലോട്ടുള്ളത്. അടുത്ത പ്ലോട്ടുകളിൽ നമുക്ക് വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇത് ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജിലേക്കായിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പിന്നിലത്തെ പ്ലോട്ടിലും അടുത്തൊരു വീട് വാർപ്പായിട്ടുണ്ട്. ആ രീതിയിൽ പ്രോപ്പർട്ടീസ് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കതുപോലെ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ടും വേറൊരു വീടുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി വീടുകളെല്ലാം ഉള്ള ലൊക്കേഷൻ തന്നെയാണ്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ചെറിയൊരു ഗാർഡൻ ചെയ്യാവുന്ന രീതിയിലൊരു സ്പേസ് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ വശങ്ങളിലായിട്ടും നമുക്ക് ഗാർഡനിങ്ങിനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെടികളൊക്കെ വയ്ക്കാൻ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ട് ഒത്തിരിയധികം സ്ഥലം വീടിൻ്റെ മുൻവശത്തും സൈഡിലും ഒക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ വീട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഐറ്റം ഇതാ ഈ കാണുന്ന രീതിയിലുള്ള വുഡ് വർക്കാണ്. നമുക്കിതാ ഈ വരാന്തയിൽ കയറുമ്പോൾ ഇവിടുത്തെ ചുമര് ഫുള്ളായിട്ട് പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ടീക്കുഡും അതുപോലെ തന്നെ അക്കേഷ്യയിലുമാണ് നമുക്ക് ഈ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഇതാ ഇത് ഈ വാതിലൊന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റി വുഡിൻ്റെ വർക്ക് നല്ല രസമായിട്ട് കാണാം കേട്ടോ. നമുക്ക് ഈ വാതിലും കട്ടളയെല്ലാം വരുന്നത് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പാളികളിലായിട്ടാണ് വാതിലൊരുക്കിയിട്ടുള്ളത്. ഇതാ ഈ പൂട്ടൊക്കെ വന്നിട്ട് നല്ല ഗ്രാൻഡായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ നേരെ കയറുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലാണ്. അകത്തേക്കുള്ള ഇൻറ്റീരിയർ വർക്ക് നോക്കി ഇവിടെ എല്ലാം തന്നെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്നും ഡൈനിങ് ഏരിയയിൽ നിന്നും നമുക്കിവിടുത്തെ TV യൂണിറ്റിലേക്ക് വിസിബിലിറ്റി കിട്ടും. ഇവിടെ ലൂവേഴ്സും അതുപോലെ തന്നെ കബോർഡ് വർക്കുകളും ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വാഷ് ബേസിൻ നമുക്കിതാ ഈ ഒരു കോർണറിലായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വാഷ് ബേസിനായാലും എല്ലാം തന്നെ നല്ല നീറ്റായിട്ടുള്ള മോഡേൺ ലുക്ക് വരുന്ന നല്ല ഈസ്തറ്റിക് ലുക്കിലാണ് നമുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ കിച്ചൻ്റെ ഒരു കൗണ്ടർ ടോപ്പാണ്. ഇവിടെ ടൈല് ചെയ്തിട്ടാണ് ഈ ഒരു കൗണ്ടർ ടോപ്പ് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ മേളിലേക്കും അലങ്കാര ലൈറ്റുകൾ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്.
ഇത് നമ്മുടെ കിച്ചൺ സ്പേസ് ആണ്. ഓൾറെഡി ചിമ്മിനിയും ഹോബും എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്കതിൻ്റെ സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്കുള്ള സ്പേസ് ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ഇതാ ഇവിടെ കാണാൻ സാധിക്കും. ദേ ഇവിടെ എല്ലാം നോക്കി, ഇവിടെ എല്ലാം തന്നെ നിറയധികം സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഈ ഏരിയയിലെല്ലാം കാണാം. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. കിച്ചണിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് തന്നെയാണ് വർക്ക് ഏരിയ ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് ആയിട്ടൊരു പാർട്ടിഷൻ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ കിച്ചൺ നല്ല സ്പേസ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇവിടെ സെപ്പറേറ്റ് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അവിടെയും നമുക്കൊരു വാഷ് ബേസിൻ ഉണ്ട്. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലാബ് ചെയ്ത് അതിൻ്റെ മേളിൽ ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ അടിയിലുള്ള സ്പേസും ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ നമുക്ക് ഈ രീതിയിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇപ്പം നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള വാഷ് ബേസിനാണ് കേട്ടോ. ഇതാ ഈ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള ഫംഗ്ഷനിൽ ഏത് രീതിയിൽ വേണമെങ്കിലും വെള്ളത്തിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ദേ വെജിറ്റബിളൊക്കെ കഴുകണമെങ്കിൽ നമുക്ക് ഇതായി ഇവിടെ വേറൊരു സെറ്റപ്പിൽ ചെയ്യാം. നമുക്കിതിനകത്തൊരു ട്രേ കൊടുത്തിട്ടുണ്ട്. ആ ട്രേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്ക് സെറ്റ് ചെയ്യാം. ദേ ഇതിന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഓട്ടകളുള്ള ട്രേ ഉണ്ട്. അപ്പം ഇതിൽ നിന്നെടുത്ത് കഴുകിയതിന് ശേഷം സ്ട്രെയിൻ ചെയ്യാനായിട്ട് ഇതിനകത്ത് എടുത്താം. ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിനകത്ത് ഡിഷ് വാഷർ അങ്ങനെ ഓരോ രീതിയിലും സെറ്റ് ചെയ്യാൻ പറ്റും. ടോട്ടലായിട്ട് 4 ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂം ദാ ഇതാണ്. നമുക്ക് താഴത്തെ നിലയിൽ അതിൽ 2 ബെഡ്റൂമുണ്ട്. അതൊരു മേജർ ഹൈലൈറ്റ് ആണ്. നമുക്ക് ഈ റൂമിനകത്ത് കബോർഡ് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇതിൻ്റെ ബിൽഡർ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയോട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇതിനകത്ത് കബോർഡ് വർക്കുകൾ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഈ പറയുന്ന നമ്മളിന്ന് പറയാൻ പോകുന്ന റേറ്റിനകത്ത് അത് ഉൾപ്പെടുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആ ഒരു ബഡ്ജറ്റിലാണെങ്കിൽ അങ്ങനെ ചെയ്യും. അതിൽ നിങ്ങളുടെ ഡിസൈൻ കുറച്ചുകൂടെ ഹെവിയാണ് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കോസ്റ്റ് ചെറിയ രീതിയിൽ എക്സ്ട്രാ വരുന്നുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ബഡ്ജറ്റിനകത്ത് തന്നെ കബോർഡെല്ലാം ചെയ്തു തരാൻ സാധിക്കും കേട്ടോ. ദേ ഇവിടെ എല്ലാം തന്നെ നമുക്ക് ഇൻറ്റീരിയർ വർക്കുകൾ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ചുമര് നോക്കി, ഈ ചുമരിൽ നല്ല രസമായിട്ട് ഇങ്ങനെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിള്, അതിൻ്റെ താഴെയായിട്ട് സ്റ്റോറേജ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ ക്ലോസറ്റൊക്കെ നോക്കി, ഇപ്പോൾ ഒരു പുതിയ ലുക്കിലുള്ള ക്ലോസറ്റാണ് നമുക്കിതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ റൂമിലും ഈ സിമിലർ ആയിട്ടുള്ള ക്ലോസറ്റും വാഷ് ബേസിനുമാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഡിസൈനൊക്കെ നല്ല രസമുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഡിസൈനാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിലും ദാ ഈ രീതിയിലുള്ള ഡിസൈൻ വർക്കുകൾ നമുക്ക് സീലിങ്ങിൽ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെയായിട്ട് നമുക്ക് തൊട്ട് മുമ്പിലെ റൂമിൽ കണ്ടതുപോലെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ബാത്റൂം ഫിറ്റിങ്സ് വരുന്നത് എല്ലാ റൂമുകളിലും ഇതുപോലെ സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ സ്റ്റെയർ നോക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് വുഡൻ ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ഈ ലാൻഡിങ് ഇതെല്ലാം തന്നെ സ്റ്റെപ്സ് എല്ലാം തന്നെ നമുക്കിതാ ഈ രീതിയിൽ പാനലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതാ ഈ റെയിലിംഗ് വന്നിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിലായിട്ട് നമുക്കിതുപോലെ സ്റ്റീലിലുള്ള ചെറിയ പൈപ്പുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ആ ഗ്യാപ്പ് കറക്റ്റാണ്, നമുക്ക് പിള്ളേരൊന്നും അതിൻ്റെ ഇടയിലൂടെ അങ്ങോട്ട് വീഴുന്നു പോകത്തില്ല, ആ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഈ വുഡിൽ ചെയ്യുന്ന വർക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു രസം തോന്നും അല്ലേ? വീടിനകത്ത് കയറുമ്പോൾ ഒരു റോയൽ ലുക്ക് തരുന്ന സാധനമാണ് ഈ വുഡിൽ ചെയ്തിട്ടുള്ള വർക്കുകൾ. നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ലിവിങ് സ്പേസ് കാണാം. നമുക്ക് മേളത്തെ നിലയിൽ 2 ബെഡ്റൂംസ് ഉണ്ട്. താഴെ കണ്ടതുപോലെ തന്നെ ആ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമെല്ലാം സിമിലർ ഫിറ്റിങ്സ് ആണ് കേട്ടോ. ദാ ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഇത് പോകെ നമുക്ക് ലിവിങ് സ്പേസിൽ നിന്നൊരു ബാൽക്കണി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള, അതായത് ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി നിൽക്കാവുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാൽക്കണി സ്പേസാണ്. നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. ശരിക്കും വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഇവിടെ എല്ലാം വീടുകളുണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിൽ ഒത്തിരി മരങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ് ആ വീടിന് ചുറ്റും നിറച്ച് മരങ്ങൾ നിൽപ്പുണ്ട്. ദേ പിറകിലായിട്ടൊരു വീടുണ്ട്, ദേ ആ സൈഡിൽ വീടുണ്ട്. ഈ വീടുകളെല്ലാം കാണിച്ചിരുന്ന പല ആൾക്കാരും കാണിക്കുമ്പോഴത്തേക്കും വീടുകളില്ലാത്ത ലൊക്കേഷനാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു കൺസേൺ ഉണ്ടാവാറുണ്ട്. ഇത് ഒത്തിരി വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ കഴക്കൂട്ടം അങ്ങോട്ടേക്കൊക്കെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഇത് നമ്മുടെ നാലാമത്തെ ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് അടുത്തൊരു ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു റൂം കൂടെ എടുക്കാനുള്ള സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു ഓഫീസ് സ്പേസ് ആയിട്ടൊക്കെ വേണമെങ്കിൽ ഗ്ലാസ് ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നീറ്റായിരിക്കും. ഇത് അവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ടേക്ക് നമുക്ക് ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ വലിയൊരു ബാൽക്കണി സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ ആയാലും നമുക്ക് ഈ സീലിംഗ് ഒക്കെ നോക്കിയാൽ സീലിങ്ങിലെല്ലാം ഈ രീതിയിലുള്ള വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ സ്പേഷ്യസ് ആണ്. ഇവിടെ ഒന്ന് റൂഫ് ചെയ്ത് കൊടുത്താൽ നീറ്റായിരിക്കും. ഇതിൻ്റെ അടിയിലായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ പ്രൊവിഷൻസ് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈപ്പിൻ്റെ ഇന്നും ഔട്ടും പ്ലഗ് പോയിൻറ്റും എല്ലാം ആയിട്ട് ആ ഒരു പോർഷൻ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്കിതിൻ്റെ കബോർഡ് വർക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞൊരു പ്രൈസിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ചെയ്ത് തരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങളുടേതായിട്ടുള്ള എക്സ്ട്രാ വർക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കോസ്റ്റ് നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ടാവും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. വേറെ ഏജൻ്റൊന്നും ഇല്ലാണ്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കുക.